ജി സുധാകരനെ പോലെ ഇനി ആയിരക്കണക്കിന് സുധാകരന്മാരുണ്ടാവും. അതായത് സി പി എമ്മിൻ്റെ ഗതികേട് എന്താണെന്ന് ചോദിച്ചാൽ അത് വളരെ വ്യക്തമായിട്ട് കണ്ട സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ പതിനേഴര ശതമാനം ഉണ്ടായിരുന്ന പാർട്ടി അണികളിൽ രണ്ടര ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. ചില മാന്യന്മാർ സ്ഥാനത്ത് സ്ഥാനത്ത് വന്നാലുള്ള ഗുണമാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്ഷയിച്ച് ക്ഷയിച്ച് കേരളമല്ല വേറെ ഇന്ത്യയിലൊരിടത്തും ഇല്ലെന്നായി. ഇന്ത്യ സാധനം വേണ്ടേ? ഈ കൊടികേറ്റാൻ ആളില്ല. ഈ കേരളത്തിലെ എം എൽ എമാരെ കൊണ്ടാണ് സി പി എം നിൽക്കുന്നത്. ഓൾ ഇന്ത്യ പാർട്ടി എന്നുള്ള അംഗീകാരം നഷ്ടപ്പെടാൻ പോവുകയാണ്. കോൺഗ്രസിൻ്റെ കൂടുതൽ കൂടുതൽ സീറ്റ് മേടിച്ച അത് എവിടെ ഒരു ഒരു സീറ്റോ മറ്റും മേടിച്ച് കിട്ടിയിട്ടുണ്ട്. അതാണ് ഗതി. കേരളം അടുത്ത തെരഞ്ഞെടുപ്പ് അതും തീരും. അപ്പോൾ ഈ സി പി എം എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആയുസ് എന്ന് പറഞ്ഞാൽ മാക്സിമം മൂന്ന് വർഷം, അത് കഴിയുമ്പോൾ തീർന്നു പോകും. അതിനപ്പുറത്ത് പോവില്ല, പേടിക്കണ്ട. എങ്ങനെ പോയി പാർട്ടി നിൽക്കുന്നത്? സുധാകരനെ പോലൊരു സുധാകരൻ ആരാ? അദ്ദേഹം സി പി എമ്മിന് മാത്രമല്ല കേരളം കണ്ട ഏറ്റവും നല്ല പി ഡബ്ല്യു ഡി മന്ത്രിയാണ്. അഞ്ച് പൈസയുടെ കൈക്കൂലി ഇല്ലാതെ വളരെ സത്യസന്ധമായി പണം മുഴുവൻ റോഡിൽ വരുത്തിയ നീതിമാനായ ഒരു മന്ത്രിയാണ് സുധാകരൻ. ഞാനിപ്പോൾ പറയുന്നില്ല, പണ്ടും പറഞ്ഞു, നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യനാണ് പിണറായിയുടെ ഈ പോക്ക് അപകടം വളരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് കറുത്ത നിറം കണ്ടാൽ പേടി അങ്ങേർക്ക്. അങ്ങേര് മാനസിക വിഭ്രാന്തി ഉണ്ടായിട്ടുണ്ട്. ഒരു മാനസിക രോഗിയായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാറിയെന്ന് എൻ്റെ അഭിപ്രായം. കറുത്ത കൊടി കണ്ട ഭയങ്കര വൈരാഗ്യമില്ലേ ഇങ്ങേർക്ക്, മാതിരി കാലിളകുക, അത് തന്നെ കുഴപ്പമില്ല, മാനസിക വിഭ്രാന്തിയാണ്. ഞാൻ ഞാൻ ചോദിച്ചുകൊണ്ട് പറയാം, ഇത് പറയാൻ ആഗ്രഹിച്ചു വന്നല്ലേ ഞാൻ. അതായത് നമ്മുടെ pinarayi vijayan നമ്മുടെ ഈ ഈ ഈ തൊഴിലില്ലാ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് കൂട്ടിക്ക് വന്നിരുന്നു. ഒരു സി പി എമ്മിൻ്റെ വീട് വെച്ച പദ്ധതി കൊടുക്കുക, പി പി എമ്മിൻ്റെ ആ പഞ്ചായത്ത് സണ്ണിയുടെ അമ്മയ്ക്കൊക്കെ ആ വീട് കൊടുത്ത് താക്കോൽ കൊടുക്കാൻ വന്നതാണ്. ഉച്ചയ്ക്ക് അങ്ങേര് K J Thomas, party secretary K J തോമസിനെ അറിയാമല്ലോ, അങ്ങേരുടെ വീട്ടിലായിരുന്നു ഭക്ഷണം. ഇങ്ങേര് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു. അപ്പോൾ ആരും കയറ്റുന്നില്ല അങ്ങോട്ട്, പോലീസും പട്ടാളമാണ്. ഇങ്ങനെ കയറി ചെന്നു, ഇങ്ങനെ കയറിയത് മുറിയിൽ ഈ മൂല പോയിരുന്നു അവിടെ. അപ്പം ഇങ്ങനെ ഇരുന്നാൽ പിന്നെ വേറെ ആരും പുറ മൂന്ന് വശം ഗാർഡായല്ലോ, പേടി അങ്ങേർക്ക്. അപ്പോൾ കെ ജെ തോമസ് വളരെ സന്തോഷമായിട്ട്, വേറെ ആരും മിണ്ടുന്നില്ല, മിണ്ടാൻ പേടിയാ. ഒരു ഈ ഭക്ഷണം ഉണ്ടാക്കിയ ആളുണ്ട്, ഈ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നയാൾ, അത് കൂട്ടിക്കാരന്. അയാൾ വലിയ സ്നേഹമായിട്ട് നിന്നപ്പോൾ കെ ജെ തോമസ് ഇതാണ് സഖാവിന് ഭക്ഷണമെല്ലാം ഒരുക്കിയ ആളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. ഇങ്ങനെ നോക്കി, അത്രേ ഉള്ളൂ. അപ്പം ഭക്ഷണം ഉണ്ടാക്കിയ ആളാണെന്ന് സ്നേഹം തോന്നുകയും ചെയ്യാൽ പാവം ഓടി അടുത്തോട്ടൊക്കെ ചെല്ലുക. ഇവിടുന്ന് ഇങ്ങനെ അടു ഒരു പത്തടി അടുത്തൊരു ഒറ്റ ചാട്ടമാണ്.
അലറിക്കൊണ്ട് ഇയാൾ തെറിച്ച് മുറിക്ക് പുറത്തു പോയി, പേടിച്ച്. കാരണം അയാൾക്ക് പേടിയാണ്. ആളെ അടുത്ത് ചെന്നാൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന അയാളുടെ പേടി. അതല്ല എയർ കണ്ടീഷൻ ബസ്സിൽ അയാൾ ഒറ്റയ്ക്ക് കയറിയിരുന്നത്, ആരെയും അടുത്തടുപ്പിച്ചില്ലല്ലോ. ഒരു രോഗിയായി, മാനസിക രോഗിയായിട്ട് കൂടെ മാറിയിട്ടുണ്ട്, ഒരു സംശയം വേണ്ട. അത് എന്ത് ചെയ്യാൻ പറ്റും ഇനി? ഇങ്ങനെ മാറിയിട്ട് വേറെ ആരെങ്കിലും വെച്ചാൽ ഒരു ഒരു ഗവൺമെൻറ്റെങ്കിലും ഉണ്ടായാൽ ഇത് ഗവൺമെൻറ് എന്ന് പറയാൻ പറ്റുമോ? ഏറ്റവും വലിയ രസം, ഇത്രയും ഒരു ലക്ഷത്തി ചില്ലുവാനും പരാതി കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഏറ്റവും വലിയ പരാതി പരിഹരിച്ചെന്ന് പറഞ്ഞ് മറുപടി കിട്ടിക്കൊണ്ടിരിക്കുക. ഒരു പാവത്താൻ സഖാവ്, അത് സഖാവാന്ന് ഓർത്തണം, സഹകരണ ബാങ്കിൽ നിന്നെടുത്ത നാല് ലക്ഷം രൂപയ്ക്ക് മൂന്ന് ഒരു മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപ നാല് ലക്ഷം എടുത്ത് രൂപ കടമെടുത്തു. അത് പലിശ കയറി കടത്തിൽ കടം പലിശ കയറി മുടിച്ചിരിക്കുകയാണ്. ആ പലിശയില്ല അങ്ങ് കുറച്ച് കൊടുക്കും. ആ പാവത്തെ എന്നോട് പറഞ്ഞാലും ഞാൻ കുറച്ച് കൊടുത്തേനെ, ഈ മുഖ്യമന്ത്രി പുറകെ കിടക്കണതിന് നിയമമുണ്ട്. പക്ഷേ അതിന് മറുപടി കിട്ടുക അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ചിരിക്കുന്നു, മതിയോ? ഇത് പത്രത്തിലാണ് ഉണ്ടെന്ന്. നാല് ലക്ഷം രൂപയ്ക്ക് കുറച്ചത് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ എന്നുവെച്ചാൽ കത്ത്, ആ ഗവൺമെൻറ്റിൻ്റെ കത്തിന് തന്നെ രൂപ എത്രയായി? ഈ റിസർവ് ബാങ്കിൻ്റെ നിയമമുണ്ട്, വൺ ടൈം സെറ്റ്, അതും ഈ മാസം ഇത്രാം തീയതിക്ക് ഞാൻ മുഴുവൻ അടച്ചോണമെന്ന് കൂടാ പറഞ്ഞിരിക്കുന്നത്. വൺ ടൈം സെറ്റിൽമെൻ്റ് ആണെങ്കിൽ പിഴപ്പലിശയും പലിശയും അനധികൃതമായി ഉണ്ടാക്കിയ പലിശയും ഒഴിവാക്കാമെന്ന് റിസർവ് ബാങ്ക് തന്നെ അംഗീകാരം കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈയുടെ ഔദാര്യം വല്ലതും വേണം, അതെങ്കിലും കുറച്ച് കൊടുക്കണ്ടേ? ഇവിടെ ചില ഗവൺമെൻറ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തുകൊണ്ട് കിട്ടിയത് പരാതികൾ തന്നെ നിവേദനം നിവേദനം കൊടുത്തുകൊണ്ട് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ച് കിട്ടി ബാക്കി അടച്ചോളാൻ ഓർഡറും കൊടുത്തിട്ടുണ്ട്. പോരെ? ഇതാണ് ഈ തൊഴിലാ യാത്രയുടെ ഗുണം. നാടിന് ശാപം എന്നല്ലാതെ എന്താ എനിക്ക് മറുപടി പറയുന്നത്? ഏതാ അത് വേണ്ട, അത് കൊടുക്കണം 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 കൊടുക്കണം. പക്ഷേ പിണറായി ഒരു കാര്യം അറിയണം, ഇത് കഴിഞ്ഞൊരു ഗവൺമെൻറ് ഉണ്ടാവും, അവനൊക്കെ ജയിലിലായിരിക്കും. എടാ, ഒരു സംശയം വേണ്ട. എവിടെ പിണറായിയുടെ മന്ത്രിമാരുടെ ഈ ബസ്സങ്ങ് നീങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനെ പിണറായിയുടെ പുറകിൽ വന്ന കാറുകാരൻ കാലിൽ കാറ് ഇതെല്ലാം ടി വി വന്നുകൊണ്ടിരിക്കുന്നതല്ലേ, കാറെ കയറ്റി അവൻ കാല് ഒടിഞ്ഞ് വീണ് കിടക്കുക. അപ്പോഴത്തേക്ക് പിണറായിയുടെ ഗൺമാൻ ഗൺമാൻ എന്താ അവകാരം, ഒരു ഇരുമ്പ് കടി കൊണ്ട് വന്ന് അടിക്കുക ആ പാവത്തിന്, കാലടിച്ചൊടിച്ചു. മനസ്സിലായോ? ഇവനെയൊക്കെ ഇവനെയൊക്കെ മക്കളെപ്പോലും തീ തീ പിടിച്ചു പോകും, ഒരു സംശയം വേണ്ട. ഇത്ര ക്രൂരമാവുന്ന ആലോചിച്ച്. കരിങ്കൊടി കാണിക്കാൻ വന്നു എന്നുള്ള കരിങ്കടിയില്ല അവൻ്റെ കയ്യിൽ, അവനിട്ട് ചെയ്തതാ. കാറ് കയറ്റി അവൻ കാല് കാലിൻ്റെ മുഴുവൻ പത്ത പോയി വീണു. വീണ് കഴിഞ്ഞപ്പം കാല് മുട്ട് വെച്ച് അടിച്ചൊടിക്കുക, ഇരുമ്പ് പൊടിക്കുക. മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ്, അവൻ്റെ ജോലി ഇതാണോ? മുഖ്യമന്ത്രി പോയി കഴിഞ്ഞപ്പോൾ ഇവൻ എന്താ എന്തിനാ മനുഷ്യരെ കൊല്ലുന്നത്? ദൈവം വിടുകയല്ല.